കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
കരിപ്പൂരിൽ വൻ ലഹരിവേട്ട. 1 കിലോ എംഡിഎംഎയുമായി ഒരു യുവതിയടക്കം 4 പേർ പോലീസിന്റെ പിടിയിൽ.
കരിപ്പൂർ വിമാനത്താവളത്തിൽ എംഡിഎംഎയുമായി പത്തനംതിട്ട സ്വദേശിനിയടക്കം നാലുപേർ പോലീസിന്റെ പിടിയിൽ. പത്തനംതിട്ട സ്വദേശി സൂര്യയാണ് വിമാനത്താവളം വഴി എംഡിഎംഎ കടത്തിയത്. കസ്റ്റംസ് പരിശോധന കഴിഞ്ഞ് പുറത്തിറങ്ങിയ സൂര്യയെ പോലീസ് പരിശോധിച്ചപ്പോഴാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. ഉടൻ തന്നെ ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ലഗേജിനകത്ത് ചോക്ലേറ്റുകൾക്കിടയിൽ ഒളിപ്പിച്ചാണ് മയക്കുമരുന്ന് കടത്തിയത്. ഇതിനു പിന്നാലെ സൂര്യയെ കാത്ത് വിമാനത്താവളത്തിന് പുറത്തുനിന്നിരുന്ന മൂന്ന് പേരെയും കരിപ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. malappuram Tirurangadi Munniyur സ്വദേശികളായ അലി അക്ബർ, സഫീർ, പരപ്പനങ്ങാടി വള്ളിക്കുന്ന് സ്വദേശി മുഹമ്മദ് റാഫി എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. ജൂലൈ 16-നാണ് സൂര്യ ഒമാനിലേക്ക് ജോലി അന്വേഷിച്ചു പോയത്. ഒമാനിൽ നേരത്തെ പരിചയമുള്ള നൌഫൽ എന്നയാളുടെ അടുത്തായിരുന്നു സൂര്യ ജോലി അന്വേഷിച്ചു പോയത്. എന്നാൽ 4 ദിവസത്തിനകം നാട്ടിലേക്ക് മടങ്ങി. നൌഫലാണ് യുവതിയുടെ കൈവശം മയക്കുമരുന്നടങ്ങിയ ബാഗ് കൊടുത്തയച്ചത്. സൂര്യയെ കൂട്ടിക്കൊണ്ടുപോകാനായാണ് രണ്ട് കാറിലായി മൂവരും എത്തിയത്. ഇവരെത്തിയ രണ്ട് കാറുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബാഗ് കൈപ്പറ്റിയ ശേഷം സൂര്യയെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചു കൊടുക്കാനായിരുന്നു നൌഫൽ മൂവരോടും നിർദ്ദേശിച്ചത്.